ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഒരു കുഞ്ഞു കഥയാണ്, ഒരു ലവ് സ്റ്റോറി. പിന്നെ ഒരു കാര്യം കൂടെ, ഈ കഥയിൽ കഥാപാത്രങ്ങളും ജീവിച്ചിരിക്കുന്നവരോ മരിച്ചിരിക്കുന്നവരോ ആയിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ജസ്റ്റ് ഒരു കെട്ടുകഥകൾ മാത്രമാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്ത കെട്ടുകഥകൾ മാത്രം. ഇതാരുടെയും ലൈഫിൽ സാമ്യമുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ നിങ്ങൾ ഉറപ്പെടുത്തുകയാണ്. ഇതിൽ യൂസ് ചെയ്യുന്ന വിഷ്വൽസ് ഈ കഥയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ജസ്റ്റ് ഒരു കൗതുകത്തിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ബാക്ക്ഗ്രൗണ്ട് വിഷ്വൽസ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കഥ കേട്ടിരിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ ഇമാജിൻ ചെയ്യുക ഈ കഥ എന്താണ്. അപ്പോൾ കഥയുടെ പേര് ആ ആദ്യ കാഴ്ച എന്നാണ്. Episode 1. കഥ തുടങ്ങാം അല്ലേ? അരുൺ ആദ്യമായിട്ട് നഗരത്തിലേക്ക് എത്തുന്നത് ഡിപ്ലോമ പഠിക്കാനാണ്. ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്ന് അവൻ വലിയൊരു കോളേജിലേക്ക് ചെല്ലുമ്പോൾ അവൻ്റെ സ്വപ്ന ലോകം പോലെ തോന്നി. കാരണം അവൻ ഗ്രാമത്തിലാണ് കളിച്ചു വളർന്നത്. പെട്ടെന്നൊരു നഗരത്തിലേക്ക് ഒരു കോളേജിൽ ചെല്ലുമ്പോൾ എല്ലാ മനുഷ്യനും ഒരു ഭയവും ഒരു ടെൻഷനും ഉണ്ടാകുന്നുണ്ട്. അതുപോലൊന്നാണ് ഇവിടെ അരുണിനും സംഭവിച്ചത്. പക്ഷേ പുതിയ ക്യാമ്പസ്, പുതിയ കൂട്ടുകാർ, അവനറിയാത്ത പുതിയ പുതിയ മുഖങ്ങൾ. കാരണം അവൻ ഗ്രാമത്തിൽ നിന്നാണ് വന്നത് നഗരത്തിലേക്ക്. അപ്പോൾ അവനതെല്ലാം കണ്ട് ഭയങ്കര കൗതുകമായി. ആദ്യ ദിവസം തന്നെ അവൻ തേടിപ്പിടിച്ച് ചെന്നത് ഒരു ലൈബ്രറിയാണ്. കാരണം അവന് പുസ്തകം വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൻ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടേക്കൊരു പെൺകുട്ടി കടന്നു വരികയാണ്. അവളുടെ പേര് ദേവിക എന്നാണ്. ഈ അരുൺ ഇരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റ് ബെഞ്ചിൽ ഈ ദേവിക വന്നിരുന്നു. അവൾ ഇട്ടിരുന്ന ഡ്രസ്സ് ഒരു വെളുത്ത ഷർട്ടും നീല ജീൻസുമാണ്. കയ്യിലൊരു ബുക്കും ഉണ്ട്. അവൾ എന്തോ ഒരു പുസ്തകം അന്വേഷിച്ചിട്ടാണ് ആ ലൈബ്രറിയിൽ എത്തിയത്. ആ പുസ്തകം നമ്മുടെ അരുണിൻ്റെ കയ്യിലിരിക്കുകയാണ്. എക്സ്ക്യൂസ് മീ, മെഷീൻ ഡിസൈൻ പുസ്തകമാണോ തൻ്റെ കയ്യിലിരിക്കുന്നത് എന്ന് ദേവിക ചോദിച്ചു. അരുൺ പെട്ടെന്ന് പതറിപ്പോയി. കാരണം ഒരു പെൺകുട്ടി തന്നോട് വന്ന് സംസാരിച്ചപ്പം എന്താ എല്ലാവർക്കും ഉള്ള ടെൻഷൻ, അതുപോലെ അരുണിനും സംഭവിച്ചു. അരുൺ പെട്ടെന്ന് അതെ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഷെയർ ചെയ്യാലോ എന്ന് ചോദിക്കുന്നുണ്ട് ദേവിക. അരുൺ ചെയ്യാലോ എന്ന് പറയുന്നു. ആ ഒരു മുഖം അരുണിൻ്റെ മനസ്സിൽ പതിഞ്ഞു, ദേവികയുടെ രൂപം. അങ്ങനെ ദിവസങ്ങളെല്ലാം കഴിഞ്ഞുപോയി. ദേവിക കൂട്ടുകാരോടൊപ്പം കളിച്ച് ചിരിച്ച് നടക്കുന്നതെല്ലാം നമ്മുടെ അരുൺ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് ഈ ദേവിക അരുണിൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടെ.
അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മുടെ കഥയുടെ തുടക്കം. അപ്പോൾ ഇതാണ് എൻ്റെ കഥയുടെ തുടക്കം എന്ന് പറയുന്ന പോലെ നമ്മുടെ ആദ്യ കാഴ്ച ഇതാണ്. ഇതിൻ്റെ സെക്കൻഡ് എപ്പിസോഡുണ്ട്, ഉടനെ തന്നെ ഇടാം, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.